അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ഒരു സ്വാർത്ഥ ലോകത്ത് നല്ലതോ ചീത്തയോ എന്നൊന്നില്ല. നിങ്ങൾക്ക് മനസ്സ് സൂക്ഷിക്കാം, അവനു നല്ലത്. പിന്നെ ആർക്കാണ് മനസ്സ് പിടിക്കാൻ കഴിയാത്തത്, അവന് മോശം. ചിരിയുടെ പിന്നിൽ കരച്ചിൽ, കോപത്തിനു പിന്നിലെ സ്നേഹം, പിന്നെ മൗനത്തിനു പിന്നിലെ കാരണവും വളരെ കുറച്ച് ആളുകൾക്ക് അറിയാം. ജീവിതപാത ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒന്ന് അടച്ചാൽ മറ്റൊന്ന് തുറക്കും. ഒരാളാൽ സ്നേഹിക്കപ്പെടുന്നു ആവശ്യമില്ല. ഓർക്കുക, ചായയ്ക്ക് ശേഷം സ്ഥലം വാടകയ്ക്ക്, എന്നാൽ അത് ചവറ്റുകുട്ടയിലാണ്. നിങ്ങൾ ആരെയെങ്കിലും അന്ധമായി വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾ അന്ധനാണെന്ന് അവൻ കരുതുന്നു, ചതിക്കും. ആളുകൾ മറ്റുള്ളവരുടെ തെറ്റ് കാണുന്നു, ഒരു ജഡ്ജിയായി മാറുന്നു. സ്വന്തം തെറ്റ് മറക്കാനും ഒരു വക്കീലാകുന്നു. ജീവിതത്തിൽ ആരെങ്കിലും അടിക്കും മുമ്പ് അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ സ്വയം ഉപദ്രവിച്ചാൽ അതെങ്ങനെ തോന്നുന്നു? ജീവിതത്തിൽ ഒരാളെ ഓർക്കുക കരയുന്നതിനേക്കാൾ നല്ലത്, അല്ലെങ്കിൽ സന്തോഷം താമസിക്കാൻ കഴിയില്ല. സ്വപ്നം ഓടിപ്പോകുന്നു നിങ്ങൾ ഉണരുമ്പോൾ, കൂടാതെ ആളുകൾ ഓടിപ്പോകുന്നു. പലിശ തീരുമ്പോൾ. കാലിയായ പോക്കറ്റുകൾ നിങ്ങൾക്ക് തൊഴിലില്ലായ്മ പഠിപ്പിക്കും. ലോകത്തിലെ ഏത് പുസ്തകവും നിങ്ങളെ കാണിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മകൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലെങ്കിൽ, അവൾ നിങ്ങളോട് പറയും ചെറിയ മനുഷ്യനും. പക്ഷേ വീട്ടിലെ ഭാര്യ പണി അല്പം തെറ്റിയാൽ പറയൂ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഒന്നും പഠിപ്പിച്ചില്ലേ? ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളിൽ എഴുതുന്നത് ഉറപ്പാക്കുക. നല്ല വീഡിയോ അല്ലെങ്കിൽ നല്ല വീഡിയോ.